Hello friends, welcome back to Olum Njanum.
Hello friends, welcome back to Olum Njanum.
Olum ഞാൻ്റെ കൂടെ ഒരു ചക്കയും കൂടെ ഉണ്ട്.
അതെ, ഇത് നമ്മളെ അശ്വതി നമുക്ക് തന്ന ചക്കയാണിത്.
ഇത് ഇത് എവിടെ നിന്ന് വന്നതാണ്? ആ, നമ്മുടെ കൊല്ലത്തൂന്ന് വന്ന ചക്കയാട്ടോ ഇത്. നമ്മുടെ, അതായത് നമ്മുടെ ട്രിപ്പിൽ കൂടെ ഉണ്ടായിരുന്ന ആളില്ല, അവള് നാട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന നല്ല അടിപൊളി വരിക്ക ചക്കയാണ്.
അശ്വതി, അതെ.
ഇതിന്റെ വേറെ പേരൊന്നും നമുക്കറിയില്ല, അവളെന്തൊക്കെ പറഞ്ഞായിരുന്നു.
ഇല്ല, വരിക്കച്ചക്കന്നേ നമുക്കറിയുള്ളൂ.
വരിക്ക ചക്കാന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. ഇന്ന് വന്നപ്പോ നല്ല മണം. എന്നാ പിന്നെ ഇതിനെ അങ്ങ് കട്ട് ചെയ്തേക്കാന്ന് ഓർത്തിട്ട് ഞങ്ങളിതാ ആയുധമൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്.
കട്ട് ചെയ്ത്
എന്നാ തുടങ്ങിക്കോ.
നീ തുടങ്ങിയോ?
ഇവള് നൈസായിട്ടങ്ങ് എനിക്കിട്ട് തന്നു.
എനിക്കറിയില്ല, അതുകൊണ്ടാ. ഉം ഉം ഞാനിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇൻസ്ട്രക്ഷൻ കൊടുക്കാറ്.
ചേട്ടായി
ഞാൻ
എന്തേലുമൊക്കെ നടക്കൂലോ.
സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിടിക്കണോ?
ഒന്ന് പിടിച്ചേരെ.
ഉം. ഇതൊരു ഓറഞ്ച് കളറ് അല്ലേ?
ആ ഇതാ നോക്ക്, നല്ല ഓറഞ്ച് കളറാട്ടോ.
ഒരു ഓറഞ്ച് കളർ,
എടി
ഒരു യെല്ലോ അല്ലേ? ഇതുണ്ട് ഓറഞ്ച് കളർ.
എടുക്കുന്നുണ്ട്.
ഉം നല്ല മധുരം കേട്ടോ.
അവള് അരക്ക് മാറ്റാനുള്ളതിന് വരെ തിന്നുവാണ്.
ഒരു ചകിരി ഉണ്ടായിരുന്നല്ലോ.
ആ ആ സൈഡിൽ എവിടെയും കാണും. ഇല്ല, എല്ലാ പേപ്പറും ഒന്നാക്കണ്ട, ജസ്റ്റ്. അത് വേറൊരു കളറല്ലേ,
ഉം മഞ്ഞയല്ല, ഒരു ഓറഞ്ച്. നല്ല മധുരമുണ്ട്.
മറ്റേ മറ്റേ ബഡാണ്.
നമുക്കിതിനെ കൊണ്ട് പായസം ഉണ്ടാക്കാം, ചക്കപ്പായസം.
കൊള്ളാം.
നല്ല നമുക്കിനി ഇത് കഷ്ണങ്ങളാക്കാം. ഇനി എന്താ ചെയ്യണ്ടേ?
അല്ലെ, കുരു ഉപയോഗിക്കാന്നല്ലേ?
ഓ
എന്താണ് ചെയ്യണേ? ഇനി ഇങ്ങനെ കിട്ടിയല്ലേ?
ഉം
ഏ ഇങ്ങനെ വെട്ടട്ടെ?
ഉം ഉം
കൈ മാറ്റിക്കേ. അഞ്ചാന്റെ കൊടുക്ക്.
നിങ്ങൾ മുറിച്ചു, ഞാൻ എടുക്കും കേട്ടോ.
ആ
ഇത് ഇങ്ങനെയാണ് മുറിക്കേണ്ടത്.
ഇത് ഇത് ഇതിന് എന്താ പറയുന്നറിയോ? ഇതാണ് കൂഞ്ഞി.
നമുക്കും അങ്ങനെ കൂവച്ചെന്തോ ഒരു പേരാ അല്ല, സത്യം പേര് കറക്റ്റ് തൂങ്ങിയല്ല. പക്ഷെ
ഈ അമ്മമാരൊക്കെ കട്ട് ചെയ്തിടുമ്പോ എന്ത് എളുപ്പമല്ലേ? എടി ഇതിവിടെ ഒന്ന് കട്ട് ചെയ്തേടി. Happy birthday to you, happy birthday to.
കണ്ടോ, എന്റെ ഈ കുഞ്ഞു കത്തിക്കാണ്
ആ ശരിയാ, കുഞ്ഞു
ഇത്.
ഇതിന് മൂർച്ചയില്ല,
കത്തിക്കാ. ഒരു മിനിറ്റ്. അങ്ങനല്ലടി, ഇങ്ങനെ ഇങ്ങനെ കോണാക്കണം, എന്നാലത് ഇവിടെ കണ്ടോ കട്ട് ചെയ്യാൻ കണ്ടോ എളുപ്പമുണ്ട്.
ഇത് ശരിക്കും ഇങ്ങനെ ഒരു ഓറഞ്ച് കളർ ചക്ക ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
എന്നാ ഇത് നീ അടത്ത്.
ഇത് അശ്വതിക്ക് നമുക്ക് പായസം വെച്ചിട്ട് കൊടുക്കാം.
ഓ ശരി, എന്നാ ഇത് നീ അടത്ത്.
ഉം അടിപൊളി,
നല്ല മധുരമുണ്ട്, നല്ല കളർ കേട്ടോ.
നല്ല മധുരം കേട്ടോ.
നല്ല മധുരം. ഇതെനിക്ക് തോന്നുന്നു പായസം വെക്കണോടി.
മിക്കവാറും പായസം വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇത്
എനിക്ക് എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് ഇങ്ങനെ തിന്നാനാ ഇഷ്ടം.
ഗണപതിക്ക് കൊടുക്കടി, ഗണപതിക്ക്.
നല്ല ചക്ക, നല്ല നല്ല ചക്ക, വരിക്ക ചക്ക.
നല്ല നല്ല വരിക്ക ചക്ക
ഇതിന്റെ കളറാണ് കേട്ടോ എനിക്കൊരു വെറൈറ്റി.
കണ്ടോ. ഇനി ഈ സ്റ്റേജിൽ നിന്ന് ഒരുപാട് പഴുക്കരുത്, ഇതാണ് കറക്റ്റ്. നല്ല മധുരമായിട്ടുണ്ട്.
എനിക്ക് പഴഞ്ചക്കയും ഭയങ്കര ഇഷ്ടം.
ക്രഞ്ചി ക്രഞ്ചി തിന്നണം.
നല്ല ചക്ക. ഇനി നമുക്ക് ചക്കക്കുരു മുരിങ്ങയില ഇടിയിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു മുരിങ്ങയിലയും.
ആ നമുക്ക് ഈ ഈ ഈ പഴത്തിന്റെ ചക്കക്കുരു എടുക്കാന്നല്ലേ. ആ നമ്മുടെ ചക്കക്കുരുവിന്റെ ഒരു കഥ ഉണ്ടായിരുന്നു പണ്ട്. ഞങ്ങൾ ബുജ്ജിലായിരുന്നപ്പോഴേ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ.
ഉം ഉം കത്തി.
ഫ്രണ്ട് വിനീത് എന്നാ അവന്റെ പേര്.
ഉം
അവന് നാട്ടിൽ നിന്ന് വന്നപ്പോ മോനെ രണ്ട് ചക്കക്കുരു എന്ന് പറഞ്ഞു. അവനൊരു ഒന്നൊന്നര രണ്ട് കിലോ ചക്കക്കുരു ഒക്കെ ആയിട്ട്. എന്നിട്ട് എയർപോർട്ടിൽ വന്നപ്പം വെയിറ്റ് കൂടുതലാന്ന്. എന്നിട്ട് അതിന് എത്രയോ എമൗണ്ട് കെട്ടി വെച്ചിട്ടാണ് അവൻ പാവം ഞങ്ങൾക്ക് കൊണ്ട് തന്നത്.
ആയിരം
അവനായോണ്ട് കൊണ്ട തന്ന്
അത് ആയിരം രൂപേന്റെ ചക്കക്കുരു.
ആയിരം റുപ്യന്റെ ചക്കക്കുരു.
അയ്യോ, ഈ ചക്കക്കുരു ആണെന്ന് ഞാൻ അത് എപ്പോഴും ഓർക്കണേ. ഉം. ഞാൻ ഞാൻ കട്ട് ചെയ്ത് തരാം.
കട്ട് ചെയ്തു, അതാ നല്ലത്.
ഉം. ഇതിങ്ങനെ ആ, ഇതുണ്ട്, ആ ഒരു ഇതുണ്ട്, ഈ കോണി കിട്ടിയില്ലേ, കോണി കിട്ടുമ്പോൾ അത് നമുക്ക് വെട്ടാൻ എളുപ്പമുണ്ട്.
ഉം.
പക്ഷേ ഏ, ഇത് വെട്ടാൻ എളുപ്പമുണ്ട്. അങ്ങനെ ചില ചക്കയൊക്കെ, ചില ചക്ക ഭയങ്കര ഹാർഡാണ്, വെട്ടാനേ പറ്റില്ല.
ഇല്ല, ഹാർഡല്ല. ആ, ഇത് ഹാർഡല്ല.
ആ ഇതെങ്ങ് എടുത്തേ, കഴിക്കാനല്ല, എടുത്ത് മാറ്റിയാ മതി.
കഴിക്കണോ?
മിക്കവാറും ഇത് പായസത്തിന് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അതിനു മുമ്പൊന്ന് ഇവിടുന്ന് തീർന്ന് തീർന്ന് പോകുന്നുണ്ട്.
ഉം.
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 വാ.
ഞാൻ
ആ എന്താന്ന് പറഞ്ഞേ?
എനിക്ക് ഇങ്ങനെ അടർത്തി ഇടും.
അടർത്തി ഇടുന്നത്. ആ ഓക്കെ ഓക്കെ. മറ്റേ നോ ആ, ഒരു നോർമൽ ചക്കയില്ലേ, അതിനെന്താ നിങ്ങൾ പറയണേ?
അതേത് ചക്ക? പഴഞ്ചക്ക,
ഞങ്ങൾ പറയണത് കൂഴച്ചക്ക.
കൂഴ, മറ്റേ വഴുവഴുപ്പുള്ളല്ലേ?
കൂഴ. ആ അത് തന്നെ.
കുഴച്ചൊക്കെ.
അതായത് ഇങ്ങനെ ഹാർഡായിരിക്കില്ല, പഴുത്ത് കഴിയുമ്പോ നല്ല ആ അത് പക്ഷെ തിന്നു കഴിയുമ്പത്തേന് മത്ത് പിടിക്കും, അങ്ങനെ ഒരുപാട് തിന്നാൻ പറ്റില്ല.
പഴഞ്ചക്ക, പഴഞ്ചക്ക, അതാണ് പഴഞ്ചക്ക.
പക്ഷെ ഇത് എന്തേരെ വേണമെങ്കിലും തിന്നാം. നോക്ക്.
എനിക്ക് പഴഞ്ചക്ക ഇഷ്ടം.
ഉം. ഹായ്, നല്ല രസം.
നമുക്കിത് മൊത്തം
ആ അടുത്ത് നമുക്ക് ഇനി ഒരു പ്ലേ ആ പ്ലേറ്റിലോട്ടാക്കാം.
പാത്രത്തിലോട്ടാക്കാം.
ഇത് പറഞ്ഞ
മൈക്ക് വാങ്ങണം, ലൈറ്റ് വാങ്ങണം.
എന്നിട്ട് ഇതെല്ലാം നിർത്തണം, നല്ല ഐശ്വര്യമായിട്ട് അങ്ങ് നിർത്താം. ഇതാണ് നമ്മുടെ പേര് റെഡി, ചെമ്പരത്തി വരിക്ക. ഓളോട് വിളിച്ച് ഞാൻ ചോദിച്ചിട്ട് ഓൾക്ക് ഇപ്പൊ പേരറിയത്തില്ലെന്ന് പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യായിരുന്നു.
അതെ, ചെമ്പരത്തി വരിക്ക നല്ല മധുര.
ഉം. ഉം. മേഡം ഇപ്പൊ കുരു എടുത്ത് മാറ്റുന്നുണ്ടോ?
ഓ ഓ ക്ലീൻ ക്ലീൻ ചെയ്യുന്നുണ്ട്.
ആ ഓള് നല്ല ഈസി ആയിട്ട്
ഇതാ കുരു ഒന്നിലും ചുളയൊന്നിലും ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട്.
ഓളിടുന്നത് ഇത് ഇങ്ങനെ ഈ രീതിയിലായിരുന്നു. ഈ കുരു ഇങ്ങനെ ഒന്ന് ചെത്തിയാ പോരെ.
അതെ, എനിക്കറിയില്ലായിരുന്നു.
പക്ഷെ ഇത് നന്നായിട്ട് ഈസി ആയിട്ട് വരുന്നുണ്ടല്ലേ.
നല്ല ചക്ക, അടക്കം ഒതുക്കും ഒതുക്കമുള്ള ചക്ക.
അടുത്ത നല്ല ചക്കയാണ്, നല്ല സ്വഭാവ ഗുണമുള്ള നല്ല അടക്കം ഒതുക്കമുള്ള ഒരു ചക്കയാണ്.
എന്നെ പോലെ.
ആരെ പോലെ?
എന്നെ പോലെ കണ്ടറിയാം കേട്ടോ, എന്റെ കളറാ നമുക്ക്.
മഞ്ഞപ്പിത്തം വരും എല്ലാവർക്കും.
അതെ, മഞ്ഞപ്പിത്തം.
ചിലവരുടെ കണ്ണൊക്കെ നോക്കണം.
അതിപ്പോ ചോപ്പാണ്.
ചോപ്പാണോ?
ആ
മഞ്ഞ പിടിച്ച്.
മഞ്ഞപ്പിത്തം പിടിച്ച് പിടിച്ചിപ്പോ റെഡ് ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ കത്തി കൊണ്ട് കൊന്നേനെ. ഞാൻ ഇങ്ങനെ എടുത്തിട്ട് കുരു ഇടാൻ പോവും, അപ്പൊ അവിടെ കൈ പോകും.
ഒരു തവണ തട്ടിയിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് പറ്റിയിട്ടുണ്ട്.
നമ്മൾ പ്ലാൻ എന്താന്ന് വെച്ചാൽ ഇത് മൊത്തം ഇങ്ങനെ
കട്ട് ചെയ്തിട്ട്
ഇതിനെ എന്നിട്ട് അരിഞ്ഞരിഞ്ഞിട്ട് ശർക്കരയിലിട്ട് വരട്ടിയെടുത്ത് അതിൽ ഏലക്കായൊക്കെ അപ്പോഴാണ് ഇടുക.
ഓ
ഏലക്കായും പിന്നെന്താ ചുക്കോ
ചുക്കും ഒക്കെ പൊടിച്ചു വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഇട്ട്
നമ്മൾ പായസം ഉണ്ടാക്കാം, ചക്ക പായസം.
പായസം.
ഞാൻ ചക്ക പായസം ഇതുവരെ കഴിച്ചിട്ടില്ല. നീ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴി ഞാൻ കഴിച്ചിട്ടുണ്ട്.
എവിടുന്ന്?
എൻ്റെ വീട്ടിൽ നിന്ന്. എൻ്റെ എൻ്റെ വീട്ടിൽ നിറയെ ചക്ക ഉണ്ടടി.
ചുമ്മാ ഇരുന്നു. ആ എന്റെ വീട്ടിലുണ്ട്, പക്ഷെ നമ്മൾ ചക്കപ്പായസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ചക്ക
ചക്ക വരട്ടു കേട്ടോ അമ്മ.
ചക്ക വരട്ടും. ചക്ക ചക്ക വരട്ടൽ എനിക്ക് ഇപ്പം അടുത്ത് ശ്രീനഗറിലുള്ളപ്പോൾ കൊടുത്തു വിട്ടതാ.
ഉം. ഓ
കാരണം അപ്പൊ ടേസ്റ്റ് നമ്മൾ പോകുമ്പോഴത്തേക്ക് അതൊക്കെ കഴിഞ്ഞു പോയല്ലോ.
ആ എൻ ഓ എന്റെ അമ്മയും തന്നു വിടും മറ്റേ ചക്ക വരട്ടിയിട്ട്. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ അട ഉണ്ടാക്കും.
ഉം.
ആ നിങ്ങൾ ഏത് അടയിലാണ്? നോർമൽ വാഴയിലയിലാണ് ഉണ്ടാക്കണത്?
വാഴയിലയിലാണ് ഉണ്ടാക്കാറ്.
ഉം.
നിങ്ങൾക്ക് മറ്റേ സംഭവം അല്ലേ?
നമ്മുടെ കും കുമ്പിളല അതില്ല നിങ്ങക്ക്?
ഓഹോ, അല്ല ഞാനത് കഴിച്ചിട്ടുണ്ട്.
ആ അതിന് നല്ല ഫ്ലേവർ അല്ലേ?
കേട്ടോ.
അതിന്റെ സ്മെല്ല് വരുമ്പോഴേ വാവ് വാവ് വാവ്.
വാവ് വാവ് തോന്നിയില്ല.
നല്ല മധുരം.
അരിഞ്ഞരിഞ്ഞ്
എനിക്ക് തോന്നുന്നു പായസത്തിന് മധുരം കുറച്ചിട്ടായിരിക്കും, നല്ല
എനിക്ക്
ആ നല്ല
മധുരം.
തോന്നുന്നു കേട്ടോ, നമ്മൾ ശർക്കര ഒരു നാല് പീസങ്ങ് എടുത്തിട്ടില്ലേ, അത്ര ഒഴിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല മധുരം ഉണ്ട് ഇതിന്. നാല് ആ നമ്മൾ ഇട്ടത്.
നോക്കാല്ലേ, മധുരം നോക്കിയിട്ടിട്ടാലേ.
ഉം. ചക്ക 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 വരട്ടി.
ചക്ക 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 പുഴുക്ക്,
ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്താ ഉണ്ടാക്കുന്നത്? ചക്കവരട്ടിയാണോ പുഴുക്കാണോ?
അല്ല, പുഴുക്കീനെ കൊണ്ട് ഉണ്ടാക്കുവോ മധുരമുള്ളതിനെ കൊണ്ട്?
ചക്ക പായസം ഉണ്ടാക്കാം. ഉണ്ടാക്കും ഇതുകൊണ്ട് പറ.
ഉണ്ടാക്കും.
ഇത് ചക്കപ്പഴം കൊണ്ടാ?
ഏത് മധുരമുള്ളതിനെ കൊണ്ടോ?
അതൊന്ന് അറിയണമല്ലോ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചക്ക ഈ പഴം കൊണ്ട്.
ചക്കേനെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കും, പച്ച ചക്ക കൊണ്ട്.
ആ സത്യം എനിക്ക് സംശയമുണ്ട്, ഈ ക്യാമറ ഓണാക്കി വെച്ചേക്ക്.
നല്ല അടിപൊളി ചക്ക കേട്ടോ, നല്ല മധുരമുള്ള ചക്ക.
ഇത് കുറെ നാളായാലേ
അത് തിന്നോണ്ടിരിക്കുമ്പോ നമുക്കത് പറഞ്ഞു പോന്ന്.
ഈ ചക്ക കൊണ്ടെന്ന് എത്തിച്ച കൊല്ലത്തൂന്ന് എത്തിച്ച നമ്മുടെ അശ്വതിക്കും നിതിൻ സാറിനും കൂടെ വിത്ത് മൂന്ന് മക്കൾസിനും എല്ലാത്തിനും വന്നു.
അശ്വതിക്കും നിതിൻ സാറിനും ആ എല്ലാത്തിനെയും കൊണ്ടാ എത്തിച്ചത്.
അത് ഏത് വണ്ടിക്കായിരുന്നു? അത് ഡിക്കി നല്ല സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു.
വരണ അത് ഞാൻ മറക്കും.
വരണ. ഓ നിന്റെ ഫേവറേറ്റ്.
നീ മറക്കും.
മറക്കും മറക്കും നമ്മളെ.
ഇനി ഇനി മറക്കൂല,
അപ്പൊ എടി ഞാൻ വലിയ പീസായിട്ടോ, നീ ചെറിയ പീസായിട്ടല്ലേ.
അതാ ഞാൻ പറഞ്ഞ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെന്തായാലും കുറച്ച് എന്നാ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കേണ്ടി വരും.
എന്താ എന്തിനാന്ന്
അല്ല കുറച്ച് അരച്ചിട്ട് ആ വീഡിയോ കാണിക്കുന്നുണ്ട്.
എന്തിനാന്ന്
അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. വീഡിയോയിൽ യൂട്യൂബ് അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് കുറച്ച് കുറച്ച് അരക്കണമെന്ന് പറഞ്ഞ്.
അരച്ചിട്ടാ കുറച്ച് അതിന്റെ ഫ്ലേവർ വരുമായിരിക്കും അല്ലേ?
അപ്പൊ ആ കൊഴുപ്പ് കിട്ടാനായിരിക്കും.
അപ്പൊ നമുക്ക് ഈ വലിയ പീസൊക്കെ, ഞാൻ കട്ട് ചെയ്ത വലിയ പീസൊക്കെ അരയ്ക്കാനിടാം. നിന്റെ
ഓക്കെ, അങ്ങനെ കുക്കിംഗ് തുടങ്ങിയിരിക്കുന്നു.
നമ്മൾ ഫസ്റ്റ് എന്താണ്? കാഷ്നട്ട്.
കാഷ്യൂനട്ട് നെയ്യിൽ വറുത്ത് കോരുന്നു.
ആ പിന്നെ നമ്മുടെ മെയിൻ സാധനമുണ്ട്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് തേങ്ങാക്കൊത്ത്.
എനിക്കത്ര വലിയ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല
ഇല്ല, എനിക്ക് മറ്റേ മുന്തിരി ഇഷ്ടം, പക്ഷെ മുന്തിരി ഇല്ല.
എനിക്ക് മുന്തിരിങ്ങ ഇഷ്ടമല്ല.
എനിക്കിഷ്ടം പായസത്തിന് കൊടുക്കും ഞാൻ.
പായസത്തിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ബിരിയാണിയിലൊക്കെ എനിക്ക് ബിരിയാണിയിലൊക്കെ എനിക്ക് മുന്തിരി ഇഷ്ടം.
എന്നിട്ട് അമ്മയ്ക്കെടുത്ത് കൊടുക്കും. ആണോ? ഇനി നമ്മൾ തേങ്ങാക്കൊത്തും വറുത്തെടുക്കും. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അല്ല, എടുത്തോ, കുഴപ്പമൊന്നുമില്ല.
തേങ്ങാക്കൊത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉണ്ട് ഉണ്ട്, ആൾക്കാരുണ്ട്.
ഇതാ ചക്ക ഇവിടെ, ശർക്കര ഇവിടെ റെഡി,
അല്ലേ?
പിന്നെ നമ്മുടെ മറ്റേ എന്താണ്
പാൽ ഇവിടെ റെഡി, എല്ലാം റെഡി ആയിരിക്കുന്നു.
ആ സൈഡിന് മാത്രം, ഏ ഒരു സൈഡിന് മാത്രം.
അതിന് പേരുന്നായിരുന്നു ആ വെള്ള സാധനത്തിന് പേര് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ആണോ?
വറുത്ത്
വറുത്ത തേങ്ങാക്കൊത്ത്. ഇതൊക്കെ തേങ്ങാക്കൊത്ത് നിർബന്ധം അത്ര.
നിർബന്ധമാണ് എനിക്ക് പായസത്തിൽ തേങ്ങാക്കൊത്ത് വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ട,
എന്തുട്ടാ സ്റ്റെപ്പ് ചെയ്ത് എനിക്കിഷ്ടാ. അങ്ങനെ നമ്മൾ കുറേ തേങ്ങാക്കൊത്ത് ഇതാ വറുത്തിട്ടുണ്ട്. ആൾക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ആ പായസം കുടിക്കില്ലെന്ന് ഓർത്തോണ്ട് ഞങ്ങൾ കുറേ തേങ്ങ, അതെ കുറച്ചധികം ഉണ്ട്.
കുറച്ചധികം
ഇനി നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റം എടുത്തിടാൻ പോവാട്ടോ. എന്താണത്?
ചക്ക.
ചക്ക നമ്മളവിടെ കുനുകുന കുനുകുന നരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചക്ക എടുത്തിട്ട് ഇതിലിടാൻ പോവാണ്. പിന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കുറച്ച് വശം എടുത്തിട്ട് നമ്മൾ എന്നാ അരയ്ക്കുന്നത് അല്ലേ? കുറച്ച് അരച്ചേക്കല്ലേ?
ഇച്ചിരി അരക്കാം,
അരച്ചേക്കാം. ഇതാ നോക്കി,
കുറച്ചുകൂടി കിട്ടോ? മതി.
ഇത് നമുക്ക് അരയ്ക്കാം.
യെസ്.
ഇത് നമ്മളിനി ഈ നെയ്ക്കകത്തിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. അന്നേരത്തേന് നമുക്കിത് അരച്ചിട്ട് കൊണ്ടുവരാം. അവിടെ ആക്കാൻ വേണ്ടിട്ട്
എത്ര ആളാന്നറിയോ കുക്ക് ചെയ്യുന്ന ഒരു പായസം? ഓക്കെ, ഇതാ കുറച്ച് ചക്ക അരച്ചതും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അടുത്തതായി ചക്ക അരച്ചത്. എന്താവോ എന്തോ,
ഒരൈഡിയയും കിട്ടുന്നില്ല.
എന്തായാലും
പായസം ആയെങ്കിൽ നമുക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം.
ഇളക്ക് അങ്ങോട്ട്. ഓക്കെ, ഇനി നമ്മള് എന്താ
നമ്മുടെ ചക്ക നെയ്യിലിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്.
വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തോന്നുന്നു ഇത് ഒഴിക്കുകയെന്നാണ്. ഇത് നമ്മുടെ
ഇവളെന്തൊക്കെയാ പറയുന്നത്.
ശർ ശർക്കര പാനി.
ശർക്കര ഉരുക്കിയത്, ശർക്കര പാനി എന്ന് പറയും.
നീ എന്താ പറയുന്നത്?
ശർക്കര ഉരുക്കിയത് ഞാൻ.
ഓക്കെ, നല്ല ശർക്കര ഇതാ നോക്കൂ, ശർക്കര ഉരുക്കിയത് ഇതിലോട്ടിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഓക്കെ, ഇതിങ്ങനെ കാണാൻ നല്ല രസമുണ്ടല്ലേ, കൊതി വരുന്നുണ്ട്.
ഇതാ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ സ്പെഷ്യലായ നമ്മൾ കണ്ടുപിടിച്ച ഒരു പായസം
അല്ലടി, ചിലരിടുന്നത്
ചൗരി ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലേക്ക് ചൗരി കൂടി ഇടുന്നുണ്ട്.
ഓക്കെ, ഇത് ചൗരി വേവിച്ച് വെച്ചതാണേ.
വേവിച്ച് വെച്ച ചൗരി ഇതിലേക്ക് ചെരിഞ്ഞിരിക്കുന്നു.
ചിരിഞ്ഞിരിക്കും.
ചൗരിയിട്ട ചൗരിയിട്ട ചക്കപ്പായസം.
ഈ ചൗരി ഇട്ട് തന്നെ പായസം ഉണ്ടാക്കാറുണ്ട്.
ഓ, ചൗരി പായസം ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ചൗരിയിട്ട ചക്കപ്പായസം ഞാൻ കഴിച്ചിട്ടില്ല.
ആ, ഞാൻ കഴിച്ചിട്ടില്ല. ആ, എന്നൊരു വെറൈറ്റിക്ക് ഇരിക്കട്ടെ.
യാ,
ഇനി ഇനി ഫ്ലെയിം കൂട്ടുക.
താങ്കളുടെ അഭിപ്രായത്തിൽ പറയൂ ചൗരിയിട്ട ചക്കപ്പായസം.
ചൗരിയിട്ട് ചക്ക പായസം എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, യാ,
നമ്മൾ തന്നെ എന്ത് ഇടൂലോ അടുക്കള വന്നിട്ട് നമ്മൾ എന്താ ആദ്യം എന്താ നോക്കിയെന്ന് വെച്ചാൽ ഈ പായസത്തിൽ എന്തൊക്കെ ഇടാന്നാണ്. അപ്പൊ നമ്മള് ചൗരിയും കൂടെ അഡീഷണൽ ആയിട്ട് ചേർത്തിരിക്കുകയാണ്. ഇടുവായിരിക്കുമല്ലേ എല്ലാരും? എക്സ്ട്രാ ഇടുവായിരിക്കും.
ഇപ്പൊ ഇപ്പൊ സ്മെല്ല് വന്നു.
ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ച തേങ്ങാപ്പാല്, നന്ദിനിയുടെ തേങ്ങാപ്പാല് പാക്കറ്റ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഇതാ നമ്മള് തേങ്ങാപ്പാലൊന്നും മെന അതെ, തേങ്ങ ഇല്ലാത്തോണ്ടല്ല, അത് മെനക്കെട്ട് പിഴിയാൻ ഞങ്ങളെയും കൊണ്ട് പറ്റ സമയമില്ല.
പശുവിൽ നിന്നും കറന്നു പിഴിഞ്ഞ് സമയമില്ല ഇന്ന്.
അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് പാക്കറ്റ് നമ്മുടെ നന്ദിനിയുടെ പാല്, സ്വന്തം നന്ദിനി.
സ്വന്തം നന്ദിനി. അതെ,
ഇനി നമ്മൾ ഏകദേശം അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ആ പാല് അതിലോട്ട് ചേർക്കും.
കണ്ടോ,
തിളച്ചിട്ടാണോ പറയുന്നത്?
ഉം തിളച്ചിട്ട് ചേർക്കും.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
ഉം ഇപ്പം തന്നെ ആ ടെക്സ്ചർ കാണാൻ ഒരു രസമുണ്ടല്ലേ? ആ ഗിളുകള് ഇപ്പൊ പൊട്ടിത്തെറിച്ച് ഫോണിലിരിക്കും കേട്ടോ.
അപ്പൊ നമ്മള് ഇനി ഇതിലേക്ക് പാല് ഒഴിക്കാൻ പോവാണ്.
നന്ദിനിയുടെ
പാല്
പാലഭിഷേകം
ഇതിപ്പോ ഒരു ലിറ്റർ പാലാണ് ഇപ്പോൾ ഒഴിച്ചത്. നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനിയും പാല് ചേർക്കാം,
ഒഴിക്കാം. അതെ.
വേണമെന്ന് തോന്നുന്നില്ല.
ഉം ഇനി ഇതാ
ഓക്കെ,
ഇത് നമ്മുടെ ചുക്കും ഏലക്കയും
ഇത് ഏലക്കയും ചുക്കും പിന്നെ ഇച്ചിരി പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്, അത് അടിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സോറി പൊടിയാൻ വേണ്ടിയിട്ട്.
പൊടിയാൻ വേണ്ടി.
എന്നാൽ ഇത് മൊത്തമായിട്ട് ഇടാം അല്ലേ?
ഓ ഇട്ടു ഇട്ടു.
ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ.
ടിഷ്യൂ പേപ്പർ ഇടണ്ട, ബാക്കിയിട്ടാ മതി.
ഓക്കെ, ഇനി നന്നായിട്ടിത് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇനി അങ്ങ് കലക്കുക കലക്കുക.
ഇത് പഞ്ചസാര തന്നെയാണോ ഇത്?
പൊങ്ങിക്കിടക്കുന്നു. ടിഷ്യൂ പേപ്പറാണോ ഇനി?
ഇത് കട്ടകട്ട പോലെ.
ഉം ഇനി അത് തിളച്ച് കുറുകി വരണം.
ഇതാ ഇവിടെ പായസം തിളച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ
കള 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 കളേ തിളച്ച പായസം സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്.
ഉം
ഓക്കെ, അപ്പൊ ഇതാ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ചക്ക പായസം റെഡി ആയിട്ടുണ്ട്.
ഇനി ലാസ്റ്റ് സ്റ്റെപ്പായ ഇവിടെ ഈ ലൊട്ട തേങ്ങാ കൊത്ത്.
അതെ, ഇനി നമ്മളിത് ഒട്ട തേങ്ങാക്കൊത്തങ്ങാണ് പറഞ്ഞാൽ ഇത് ഞാൻ ഓഫ് ചെയ്യട്ടോ.
യാ,
ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി തേങ്ങാക്കൊത്ത് ഇതാ കാഷ്നട്ട് ഉണ്ടോ അതിൻ്റെ ഇടയില്?
തേങ്ങാ കൊത്തിട്ടിരിക്കുന്നു.
നല്ല കാഷ്നട്ടും തേങ്ങാക്കൊത്തും ഇട്ടു. ഇനി വേണം നമുക്കൊരു സ്പൂൺ നെയ്യ്
വേണമല്ല, അതെന്തായാലും വേണം.
വേണം.
ആട്ട
ഇത് നല്ല നെയ്യ് ഇങ്ങനെ അങ്ങ് ചുറ്റി ചുഴിക്കും. പോരെ? ഇത് പോരെ? ഇത് മതി. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ,
ഓരോരുത്തരും മത്സരിച്ചാണ് ഇവിടെ നെയ്യ് ഒഴിച്ചത്. അപ്പൊ നമ്മുടെ പായസം നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഇപ്പം തന്നെ ഒന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കിടിലാണ്.
കിട്ടില്ല പായസം എന്ന് വെച്ചാൽ ആ ചക്കപ്പഴത്തിന്റെ ടേസ്റ്റ് അറിഞ്ഞു.
ചക്കപ്പഴം അടിപൊളിയാ, നല്ല മധുരമുള്ളതാ.
ആ അതെ, ആ ചക്കപ്പഴം അടിപൊളിയാണ്ടാണ് ഈ പായസം അടിപൊളിയായത്.
ഓക്കെ,
ഇനി നമുക്കൊന്ന് തണുത്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം അല്ലേ?
യെസ്.
യെസ്.
ഓക്കെ, അപ്പൊ നമ്മൾ ചക്കപ്പഴം ഗ്ലാസ്സിലേക്ക് ഇതാ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല കൊതിയുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാ. ചുമ്മാ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നും പറയാനല്ല, അടിപൊളി സ്മെല്ലാ.
നല്ല സ്മെല്ലാ.
ആ ചക്ക അടിപൊളി ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ പായസം കിടുവായിട്ടുണ്ട്.
എന്താ പറയണ, ആ ആ പഴത്തിന്റെ ഒരു ഫ്ലേവർ ഒരു പ്രത്യേകതയല്ലേ ആ പായസം കുടിക്കുമ്പോഴേ.
പിന്നെ
ഞങ്ങളിവിടെ കുറച്ച് ബെറ്റൊക്കെ ഉണ്ട് കേട്ടോ,
അതെ, ഞങ്ങൾ അന്നത്തെ പോലെ എത്ര ഗ്ലാസ് ഉണ്ടാവുമെന്ന് വെറ്റ് വെച്ചിട്ടുണ്ട്.
ബെറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ പന്ത്രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എട്ട്.
ഉം. പിന്നെ രണ്ടുപേര് എന്തൊക്കെ പറയണേ, പത്തും പതിനൊന്നും അല്ലേ?
ആ ജി എത്ര പറഞ്ഞ? പതിനൊന്ന്.
ആ പത്ത്.
അനുരാജ് പത്ത്, ഞാൻ എട്ട്.
ഇപ്പം തന്നെ ഇവിടെ നാല് ക്ലാസ് ആയിട്ടുണ്ട്.
ഓ,
ഇനി എന്തായാലും ഇത് പന്ത്രണ്ട് ക്ലാസ് കാണും.
നെവർ. ഗ്ലാസ്സിൽ മുഴുവൻ ഒഴിക്കണം.
ഓ ഇനി പറ്റത്തൊന്നുമില്ല. ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോ ഇത്രേ വരുള്ളൂ. എന്തല്ലാട്ടെ പായസം കിട്ടാനായിട്ട് ഇവിടെ നമ്മൾ കൊതിച്ചിരിക്കുന്നു.
റെഡി.
ഓ ഓക്കെ, ഇതിന്റെ അര ഗ്ലാസ് ഇങ്ങോട്ട് ഒഴിക്കുവാണ്.
എനിക്ക് ത്രീയിൽ ഒഴിച്ചോ, ഇതിന്ന് ടേസ്റ്റ് നോക്കാം.
വാവ്, കൊതി വരുന്നടി.
ആ, ഇപ്പൊ ഇത്ര മതി, ഇപ്പൊ ഇത്ര മതി. ഓക്കെ, നമുക്ക് ഇതിൽ ടേസ്റ്റ് നോക്കാം. ഈ സ്പൂൺ എടുക്കാം, ഈ സ്പൂൺ എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
ശരിക്കും പറഞ്ഞ
ടേസ്റ്റ് ഒക്കെ ഇടക്കിടക്ക് പോയി നോക്കിയിട്ടുണ്ട്.
നോക്കുന്നുണ്ട്, എന്നാലും ഇത് കുടിക്കാനായിട്ടേ
ലാസ്റ്റ് ആ ചക്കപ്പഴമൊക്കെ കൂട്ടിയിട്ട്
ചൂടുണ്ടായിരിക്കും. കാരണം ഇത് തണുക്കാനായിട്ടുള്ള ക്ഷമയൊന്നുമില്ല നമുക്ക്. എന്താ അമ്മോ,
നല്ല മധുരമാണ്. ചക്ക പായസത്തിന് കറക്റ്റ് മധുരം. ആ ചക്കേന്റെ പീസും കൂടെ വരുമ്പോ നല്ല ടേസ്റ്റ്.
ചക്കയുടെ പീസ് തിന്നുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
എന്താ അമ്മോ, ചുമ്മാ ഇങ്ങനെ പറയണല്ല, അതുപോലത്തെ ടേസ്റ്റാണ്.
അടിപൊളിയോ? കിട്ടില്ല സാധനം.
അതെങ്ങനാ പറയണേന്ന് നമുക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാ ചക്കപ്പായസം കഴിക്കണം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടല്ല, വീട്ടിലുണ്ടാക്കാറുണ്ട്. അടിപൊളിയാണ്,
ശരിക്കും പറഞ്ഞാ നിർത്താൻ നിർത്താൻ പറ്റത്തില്ല, സത്യമായിട്ട്.
നിർത്താൻ പറ്റുന്നില്ല.
അതെ. ഉം.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചക്കേൻ്റെ ഒക്കെ ചക്കേൻ്റെയും മാങ്ങേൻ്റെ ഒക്കെ സീസണൊക്കെയാണ് വരുന്നത്.
ഓ
നമുക്ക് ചക്ക തന്ന അശ്വതിക്ക് കാരണം എത്ര പറഞ്ഞാലും നന്ദി വരും ഇത്രയും.
അയ്യോ, അശ്വതിക്കും നിതിൻ സാറിനും. അതെ ആ, അതെ, അവർക്ക് എന്തായാലും പായസം നമ്മൾ കൊണ്ടേ കൊടുക്കും കേട്ടോ, ഉറപ്പായിട്ട് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഈ ചക്കപ്പായസത്തിൻ്റെയും ചക്ക വെട്ടുന്നൊക്കെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, subscribe.
ഓ, like, share, Subscribe.